ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ പുതിയൊരു എപ്പിസോഡ് വീഡിയോയിലേക്ക് സ്വാഗതം. എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിയും ശരത്തും ദേവും എല്ലാം തന്നെ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. അതിൽ താൻ വലിയ ഭാഗ്യവതിയാണ് എന്ന രീതിയിലൊക്കെ ലക്ഷ്മി രേവതിയോട് സംസാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന വർഷയാണ്. വർഷ ഡബ് ചെയ്യുന്ന അതേ സമയം തന്നെ മഹിമ സ്റ്റുഡിയോയിലേക്കായിട്ട് വരുന്നത്. അതിനുശേഷം വർഷയെ മാറ്റി നിർത്തിയതിനു ശേഷം താൻ സൂപ്പർ മാർക്കറ്റിൽ പോയ സമയത്ത് ശ്രീകാന്തിനെ കൂടെ ഒരു പെൺകുട്ടിയെ കണ്ടുവെന്നും അവളുടെ പേര് പ്രിയ എന്നാണെന്നും അവളുടെ സ്വഭാവം കണ്ടിട്ട് എനിക്കെന്തൊരു പന്തികേട് തോന്നുന്നുണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേക്കും പക്ഷെ അത് കുഴപ്പമില്ല എന്ന രീതിക്ക് സംസാരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ മഹിമ പറയുന്നുണ്ട്, നീ എന്താ പക്ഷേ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, സൂക്ഷിച്ചാൽ നിനക്ക് ദുഃഖിക്കേണ്ട, ഞാൻ ഈ കാര്യം പറയുന്ന സമയത്ത് നീ ഷോക്കായി പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത് എന്നൊക്കെ മഹിമ പറയുമ്പോഴത്തേക്കും ഷോക്കാവാനായിട്ട് എൻ്റെ ശരീരത്തിൽ എന്താ വയറിങ് വല്ലതും ചെയ്തിട്ടുണ്ട്, എന്തായാലും എനിക്ക് അവന് നല്ല വിശ്വാസം, അവൻ വേറെ രീതിക്കൊന്നും പോവില്ല, നല്ല ഉറപ്പുണ്ട്. ഇനി മേലെ മമ്മി ഈ ഒരു കാര്യം പറഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വരുന്നതെങ്കിൽ സ്റ്റുഡിയോയിൽ കേട്ടിട്ടുണ്ടായെന്ന് ഞാൻ മാനേജരോടായിട്ട് പറയുമെന്നൊക്കെ പറഞ്ഞിട്ട് വർഷ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അങ്ങനെ ഡബ്ബിംഗ് ഒക്കെ ചെയ്ത് വീട്ടിലേക്ക് വരുന്ന സമയത്ത് മഹിമ പറഞ്ഞ കാര്യങ്ങളോർത്ത് നമ്മുടെ വർഷയ്ക്ക് ചെറുതാണെങ്കിലും ഒരു പേടിയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ആ ഒരു പരിഭ്രമത്തോടു കൂടി തന്നെയാണ് വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് ഹെഡ്സെറ്റ് വെച്ച് പാട്ട് കേട്ടിരിക്കുന്ന ശ്രീകാന്തിനെയാണ് കാണുന്നത്. പതിവില്ലാതെ പാട്ട് കേട്ടിരിക്കുന്നത് കാണുമ്പോൾ വർഷയ്ക്ക് ദേഷ്യം വരികയാണ്. വർഷ വന്നിട്ട് പറയുന്നത്, എന്താ പതിവില്ലാത്തൊരു ശീലമെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഏ ഒന്നുമില്ല, ഞാനിന്ന് പ്രിയയുടെ കൂടെ സൂപ്പർ മാർക്കറ്റിൽ പോയിരുന്നു, പോകുന്ന സമയത്ത് പ്രിയ കാറിലിട്ടിരുന്ന പാട്ടായിരുന്നത്, ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി കേട്ടതാണെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിലും നമ്മുടെ വർഷ ചെറിയ രീതിയിൽ തന്നെ ശ്രീകാന്തിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോഴത്തേക്കും കാര്യം എന്താണെന്ന് മനസ്സിലാവാതെ നിൽക്കുകയാണ് ശ്രീകാന്ത്. ഇതിനിടയിൽ തന്നെ ശ്രീകാന്ത് പറയുന്നുണ്ട്, സൂപ്പർ മാർക്കറ്റിൽ ചെന്നപ്പോൾ നിൻ്റെ മമ്മിയെ ഞാൻ കണ്ടിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും മമ്മി എന്നോട് പറഞ്ഞു എന്ന് വർഷ പറയുന്നുണ്ട്. അപ്പം ഇത്രയേറെ നിന്നോട് പറഞ്ഞിട്ട് നീ എന്താ എന്നോട് പറയാതിരുന്നതെന്ന് ശ്രീകാന്ത് ചോദിക്കുന്ന നേരത്ത്, നീ എല്ലാ കാര്യങ്ങളും എന്നോട് പറയാറില്ലല്ലോ, അതുപോലെ തന്നെ ഞാൻ നിന്നോട് എല്ലാ കാര്യങ്ങളും ഇനി മുതൽ പറയുന്നില്ല എന്ന് വർഷ പറയുന്നുണ്ട്. എന്നാൽ കാര്യം എന്താണെന്ന് മനസ്സിലാവാതെ തന്നെ ശ്രീകാന്ത് വർഷയുടെ പരിഭ്രമത്തിന് കാര്യങ്ങളെന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും വർഷ ഒന്നും തന്നെ വിട്ട് പറയുന്നില്ല. വർഷ പറയുന്നുണ്ട്, നീ ഇങ്ങനെ പോകുന്നെങ്കിൽ നിന്റെ കാര്യത്തിന് തീരുമാനം ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്തിനോട് വഴക്കിടാൻ കേട്ടോ. അങ്ങനെ ദേഷ്യം അടക്കാനാതെ വർഷ ശ്രീകാന്തിനെ തലേണ കൊണ്ട് തല്ലുന്ന സമയത്താണ് രേവതിയും സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. കാര്യം തിരക്കുന്ന സമയത്ത് സച്ചി പറയുന്നുണ്ട്, നിന്റെ ഭാഗത്ത് തെറ്റുണ്ടാവും, അല്ലാതെ വർഷ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യുകയില്ല, എന്താ മോളെ പ്രശ്നമെന്ന് ചോദിക്കുന്ന സമയത്ത് മോളോ എന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. അതേ ഇവളെൻ്റെ കുഞ്ഞു പെങ്ങളാണ്, ഇവൾക്ക് ദോഷം വന്ന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്കത് സഹിക്കാനാവുകയില്ല, കാര്യം എന്താണ് ഏട്ടനോട് തുറന്നു പറയാമെന്ന് സച്ചി പറയുന്ന സമയത്ത് ഇപ്പം എന്തായാലും വേണ്ട സച്ചിയേട്ടൻ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ സച്ചിയേട്ടനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാം എന്നൊക്കെ വർഷ പറയുമ്പോഴത്തേക്കും സച്ചി ശ്രീകാന്തിനോടായിട്ട് പറയുന്നത്, തോന്നിയ ദിവസം കാണിച്ചിട്ടില്ല, എൻ്റെ തനി സ്വഭാവം നിനക്കറിയാമല്ലോ, വാ രേവതി എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയും കൂട്ടിക്കൊണ്ട് സച്ചി അവിടെ നിന്ന് പോവുകയാണ്. പെട്ടെന്ന് ശ്രീകാന്ത് വർഷയോട് പറയുന്നത്, നീ എന്താ വർഷ മനസ്സിൽ വെച്ച് പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, നിനക്ക് സച്ചിയുടെ സ്വഭാവം അറിയാലോ, ദേഷ്യം വന്നു കഴിഞ്ഞാൽ എൻ്റെ കൈയും കാലും ചിലപ്പോൾ തല്ലി ഒടിച്ചിടും, നീ എന്തിനാ അങ്ങനെയൊക്കെ സച്ചിയോട് സംസാരിച്ചതെന്ന് ചോദിക്കുന്ന സമയത്ത് നിൻ്റെ കൈയും കാലും തല്ലി ഒടിച്ച് എടുക്കുക തന്നെ വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് പക്ഷേ അവിടെ ദേഷ്യപ്പെട്ട് പോവുകയാണ്. ഈ സമയത്ത് ശ്രീകാന്തിന് കാര്യം എന്താണെന്നറിയാതെ, പക്ഷേ എന്തിനാണ് ദേഷ്യപ്പെട്ടതെന്നറിയാതെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന സുധിയാണ്. സുധി ഷോറൂമിൽ കടന്നുറങ്ങുന്ന സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, ശ്രുതി നീ എന്തെങ്കിലും കടന്നുറങ്ങുന്നത് ഇത് മോശമല്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് ഒരൊറ്റ പട്ടിക്കുറക്കം പോലും ഷോറൂമിലേക്ക് വന്നിരുന്നാൽ ഷോറൂമിൽ തിരക്കില്ല, എത്ര നേരമെന്ന് വെച്ച് കണ്ണു തുറന്നിരിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരാൾ അങ്ങോട്ടേക്ക് വരുന്നത്. അയാൾ ഒരുപാട് സാധനങ്ങൾ ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൊത്തം 11 ലക്ഷം രൂപയുടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യണം. ഇതൊക്കെ കാണുമ്പോഴത്തേ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാകുന്നു. ശ്രുതി പറയുന്നുണ്ട്, സാർ ഇത് എപ്പോഴാണ് ഇത് പേയ്മെൻറ്റ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന, സാർ എപ്പോഴാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്, ക്യാഷാണോ അതോ കാർഡാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് അടുത്ത മാസം 7-ാം തീയതിയാണെന്ന് ഇയാൾ മറുപടി പറയുന്നുണ്ട്. 7-ാം തീയതി അതിൻ്റെ ഇത്ര ലേറ്റായിട്ട് എന്തെങ്കിലും ഫംഗ്ഷന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ് സാർ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഫംഗ്ഷനൊന്നുമില്ല, ഞാൻ ലോട്ടറി എടുത്തിട്ടുണ്ട്, ജോത്സ്യം പറഞ്ഞ ഇത്തവണ ലോട്ടറി എനിക്കാണെന്നാണ്, അതുകൊണ്ട് തന്നെ ആ ഒരു ലോട്ടറി അടിച്ചതിന് ശേഷം ഈ ഒരു സാധനം വന്ന് ഞാൻ മേടിച്ചോളാം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ശ്രുതിക്ക് ദേഷ്യം അടക്കാനാവുന്നില്ല. ശ്രുതി അയാൾ ഒരുപാട് ചീത്ത പറയുക, അയാളെ തള്ളി പുറത്താക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പോകുന്ന സമയത്തും ഇയാൾ പറയുന്നുണ്ട്, എനിക്ക് ലോട്ടറി അടിച്ചാൽ നിൻ്റെ ഷോപ്പിൽ നിന്ന് ഞാൻ ഒന്നും തന്നെ മേടിക്കുകയില്ല, നിൻ്റെ ഈ കട വലിയ താമസമില്ലാതെ പൂട്ടി പോകുന്നൊക്കെ പറഞ്ഞിട്ട് പ്രാഗിക്കൊണ്ടാണ് കേട്ടോ പോകുന്നത്. ശ്രുതി ആകെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പൈലിയുടെ കയ്യിലായിട്ട് വേറൊരു ലേഡി വന്ന് ലെറ്റർ കൊടുത്തിട്ട് പോകുന്നത്. ലെറ്ററുമായിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, ഈ ലെറ്ററിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഞാൻ നിന്നെ എൻ്റെ ബോഡി ഗാർഡാക്കി നിർത്തിയിട്ട് നീ തന്നെ ലെറ്ററുമായിട്ട് വരുന്നോടാ എന്ന് ചോദിച്ചുകൊണ്ട് പൈലീനെ വഴക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ലെറ്റർ തുറന്ന് നോക്കുന്ന സമയത്ത് ലെറ്ററിൽ എഴുതിയിരിക്കുന്നത്, നിനക്ക് ലെറ്റർ തരുന്ന ആൾ ഇന്ന ദിവസം ഇന്ന അമ്പലത്തിൽ വരും, അയാളെ കാണണമെന്നാണെങ്കിൽ അങ്ങോട്ട് ചെന്നാൽ മതി, അയാൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡ്രസ്സ് ധരിച്ചായിരിക്കും വരുന്നതെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ശ്രുതിക്ക് വേഗം തന്നെ കാര്യം മനസ്സിലാവാണ്ട് നവീൻ്റെ പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ ശ്രുതിനെ അമ്പലത്തിലേക്ക് പറഞ്ഞു വിടാതിരിക്കാണ്ട് പരമാവധി തന്നെ ശ്രുതി നോക്കുന്നുണ്ട്. എന്നാൽ ശ്രുതിയാണെങ്കിൽ അവനെ കണ്ടുപിടിച്ചേ മതിയാവൂ എന്നും പറഞ്ഞുകൊണ്ട് അമ്പലത്തിലേക്കുമായിട്ട് പോവുകയാണ്. പോകുന്ന കൂട്ടത്തിൽ തന്നെ ശ്രുതിയും പൈലിയും ഉണ്ടാവും കേട്ടോ. അമ്പലത്തിലേക്ക് ചെന്ന് പലയിടങ്ങളിൽ നോക്കിയിട്ടും ഇവരെ കാണാത്തോണ്ട് തന്നെ ശ്രുതി ആകെ നിരാശയോട് കൂടി നിൽക്കുകയാണ്. എന്നാൽ ശ്രുതി ആകട്ടെ അമ്പലത്തിലേക്ക് കയറി ചെല്ലുന്ന സമയം തന്നെ വഴിവെക്കലായിട്ടൊരു സന്യാസി ഇരിക്കുന്ന കാണുമ്പോൾ സൂക്ഷിച്ച് നോക്കുമ്പോൾ അത് നവീനാണ് കേട്ടോ. അപ്പം നവീനെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്ന സമയത്ത് ശ്രുതി പലയിടങ്ങളിൽ അന്വേഷിച്ചിട്ട് ഇയാളെ കാണാത്തതുകൊണ്ട് തന്നെ വരുമ്പോഴാണ് ശ്രുതി ഇങ്ങനെ ഒരു സന്യാസി തന്നെ നോക്കി നിൽക്കുന്നത് കാണുന്നത്. പെട്ടെന്ന് തന്നെ ശ്രുതി സന്യാസിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. നവീൻ സന്യാസിയുടെ അടുത്തേക്ക് ശ്രുതി ചെല്ലുന്ന നേരത്ത് നവീൻ പറയുകയാണ്, എല്ലാം സർവമായ, നിങ്ങളിവിടെ വന്ന എന്താണെന്ന് എനിക്കറിയാം, നിങ്ങൾ വന്ന ഉദ്ദേശം തീർച്ചയായിട്ടും നടക്കുമെന്നൊക്കെ പറയുമ്പോഴത്തേക്കും സ്വാമിയുടെ വലിയ ദിവ്യനാണെന്ന് തോന്നുന്നു എന്ന് ശ്രുതി പറയുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും എനിക്ക് നല്ല ധ്യാനദൃഷ്ടിയുണ്ട്, നിങ്ങളൊരു വലിയ ബിസിനസ്മാനല്ലേ, കല്യാണി കല്യാണി എന്ന് നവീൻ വിളിക്കുമ്പോഴത്തേക്കും ശ്രുതി ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. ആരാണ് കല്യാണി എന്ന് അറിയാനുള്ള ആകാംക്ഷയോട് നിൽക്കുകയാണ് ശ്രുതിയും. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.